Kerala Congress M Jose K Mani U D എഫിലേക്ക് പോകുമോ എന്ന ചർച്ചയാണ് നടക്കുന്നത്. പക്ഷേ ജോസ് കെ മാണി അത്ര പെട്ടെന്നൊന്നും പോവില്ല, കടുത്തുരുത്തിയിൽ മത്സരിക്കുമെന്ന വാർത്തയും വരുന്നുണ്ട്. അയ്യപ്പൻ ചേട്ടൻ കേട്ടിട്ടുണ്ടായിരുന്നു ആ വാർത്ത?
അല്ല, അത് ഈ ജോസ് കെ മാണി ഇപ്പോൾ കേരള രാഷ്ട്രീയത്തിലൊരു ഭയങ്കര വിഷയമായി തീർന്നിട്ടുണ്ട്. മുമ്പൊന്നും ഇല്ലാത്തൊരു ഭയങ്കര പ്രസക്തി ജോസ് കെ മാണിക്ക് ഇപ്പോൾ കെട്ടിവരികയാണ്. കാര്യം ജോസ് കെ മാണി എൽ ഡി എഫിലെ ഒരു നിർണായക ശക്തിയായി തീർന്നിട്ടുണ്ട്. കാര്യം ഈ മധ്യ കേരളത്തിൽ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി ജില്ലകളിൽ കോൺഗ്രസിന് യു ഡി എഫിന് അപ്രമാദിത്വം ഉണ്ടായിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. കാര്യം ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിലെ സീറ്റ് മത്സരം നമ്മൾ നിയമസഭാ മണ്ഡലങ്ങളിൽ അമ്പത് സീറ്റ് എന്തായാലും സി പി എമ്മിന് അല്ലെങ്കിൽ എൽ ഡി എഫിന് എൻഷുറാണ്, അവർക്ക് ഉറപ്പിക്കാനുള്ള സീറ്റുകളാണ്. അപ്പോൾ അതിനുശേഷമുള്ള സീറ്റുകൾ വരുന്നത് മധ്യ കേരളമാണ്. മധ്യ കേരളം അത് കഴിഞ്ഞ് പിന്നെ കൊല്ലവും തിരുവനന്തപുരമാണ്. ഒരു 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 പാർട്ടിയെ, ഒരു മുന്നണിയെ നിയമസഭയിലേക്ക് അവർക്ക് ജയിക്കണം അല്ലെങ്കിൽ ജയിച്ചു വരണം എന്നുള്ളത് നിശ്ചയിക്കാൻ കഴിയുന്നത് ഈ പറയുന്നതിൽ മധ്യ കേരളം മുതലോ അല്ലെങ്കിൽ കൊല്ലം തിരുവനന്തപുരം മണ്ഡലങ്ങളിലെ സ്ഥാനാർത്ഥികളുടെ വിജയമാണ്. കാര്യം മറ്റതൊക്കെ എൻഷുറാണ്. കാര്യം ഏതാണ്ട് മലപ്പുറവും കോഴിക്കോടും വയനാടൊക്കെ തന്നെ ഈ പറയുന്ന ലീഗിന് പ്രാധാന്യമുള്ളതാണ്. ലീഗിൻ്റെ ഇരുപത് സീറ്റിൽ അല്ലെങ്കിൽ ഇരുപത്തഞ്ച് സീറ്റിൽ ലീഗ് മത്സരിച്ചെന്നിരിക്കട്ടെ, ഇരുപത് സീറ്റും അവർ ജയിക്കും. കൂടിപ്പോയാൽ രണ്ട് സീറ്റേ അവർ തോക്കുള്ളൂ. അപ്പൊ ലീഗ് ആണ് ഇപ്പോ യു ഡി എഫിൽ ഇപ്പൊ ആരാ? കോൺഗ്രസിന് വെറും മുപ്പത് സീറ്റിന് അടുത്തങ്ങാണ്ടേ ഉള്ളൂ. കോൺഗ്രസിന് ടോട്ടൽ കൂട്ടുമ്പം അവർക്കുള്ള സീറ്റ് എണ്ണം എത്രയാ? അവർക്ക് ഉണ്ടായിരിക്കുന്നതിൽ തൊട്ടടുത്ത സ്ഥാനം യു ഡി എഫില് ലീഗിനാണ്.
ലീഗിന്
ആ അപ്പോൾ അവിടെ ഉണ്ടായിരുന്നൊരു വലിയ ശക്തിയാണ് അവിടെ നിങ്ങൾ അടർന്നു മാറി വന്നത്. ജോസഫ് മത്സരിച്ചെങ്കിലും ഈ മാണി തോൽപ്പിച്ച, ഇപ്പം എന്നോട് ചോദിച്ചില്ലേ ഈ പറയുന്ന രീതിയിൽ അദ്ദേഹം തിരിച്ച് അങ്ങോട്ട് യു ഡി എഫിലേക്ക് പോകുന്നു, അദ്ദേഹം ഒരു നിർണായക ശക്തിയാണ് അവരെ സംബന്ധിച്ച്.
യു ഡി എഫിലെ, അതെ,
ഇപ്പോ ആർക്ക് സി പി രണ്ടു കൂട്ടർക്ക് നിർണായക ശക്തിയാവും.
സി സി പി എമ്മിനെ സംബന്ധിച്ച്, ഇടതുപക്ഷത്തെ സംബന്ധിച്ച്,
കാര്യം ഈ പറയുന്ന രീതിയിൽ നമ്മളിപ്പോ പറഞ്ഞ മധ്യ കേരളം, മധ്യ കേരളത്തിൽ നമ്മൾ നോക്കുമ്പോൾ കോട്ടയവും ഇടുക്കിയും പത്തനംതിട്ടയും ഒക്കെ ഇവർക്ക് കിട്ടിയിരുന്നതാണ്. ആർക്ക്? കോൺഗ്രസിന്. ഇപ്പൊ ഉദാഹരണം പറഞ്ഞാൽ കോന്നി, കോന്നിയിൽ ആരാ നേരത്തെ ജയിച്ചിരുന്നത്? കോന്നിയിൽ നേരത്തെ ജയിച്ചിരുന്നത് നമ്മുടെ ഇദ്ദേഹമായിരുന്നു, അടൂർ പ്രകാശാണ് കോന്നിയിൽ ജയിച്ചിരുന്നത്. അടൂർ പ്രകാശ് ഇല്ലേ എം പി, ഇപ്പോഴത്തെ ആറ്റിങ്ങിൽ വന്ന് ജയിച്ച അടൂർ പ്രകാശ് ചിലപ്പോൾ തിരിച്ചു വന്നിട്ട് കോന്നി മത്സരിക്കുന്ന പറയുന്നത്.
ആ അതെ,
ജനീഷ് കുമാറാണ് ഇപ്പൊ അവിടുത്തെ സി പി എമ്മിന്റെ എം എൽ എ. സത്യമാണ്. കാര്യം എന്ന് വെച്ചാൽ റാന്നി, റാന്നി ഇദ്ദേഹം ജയിച്ചുകൊണ്ടിരുന്നതാണ്, നമ്മുടെ രാജു അബ്രഹാം ജയിച്ചുകൊണ്ടിരുന്നതാണ്. അവിടെ ഇപ്പോ റാന്നിയിൽ ജയിക്കുന്നത് ഒരു കേരള കോൺഗ്രസ്സുകാരനാണ്. അത് തുലം തുച്ഛ വോട്ടിനാണ് ജോസ് മാണി മാണിയുടെ ആള് മാണി മാറ്റം കൊണ്ട്.
മാണിയുടെ മാറ്റം കൊണ്ട്, ജോസ് കെ മാണിയുടെ മാറ്റം കൊണ്ട് സംഭവിക്കുന്ന ഇതാണ്.
ഉം അപ്പൊ ഇതില് ജോസ് കെ മാണി ഒരു വേള തദ്ദേശ ഇലക്ഷൻ വരെ ഇവർക്കൊപ്പം നിൽക്കാനുള്ള സാധ്യതയുള്ളൂ എൽ ഡി എഫിലെ. കാര്യം ജോസ് കെ മാണി ഈ പറയുന്ന രീതിയിൽ അദ്ദേഹത്തിന് അവിടെ പ്രാദേശികമായി സീറ്റുകൾ ഇടുക്കി പിന്നീട് കോട്ടയം, പത്തനംതിട്ട ഈ സ്ഥലങ്ങളിലൊക്കെ പഞ്ചായത്ത് ഇലക്ഷൻ, തദ്ദേശ ഇലക്ഷൻ വരുമ്പോൾ ജോസ് കെ മാണിയുടെ ആൾക്കാർക്ക് സീറ്റ് കൂടുതൽ കൊടുക്കണം എന്നവർ ആവശ്യം ഉന്നയിച്ചിട്ടുണ്ട്. ശരി, കൊടുക്കണം എന്ന് തന്നെയാണ് ജില്ലാ നേതൃത്വങ്ങൾ, സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം പ്രാദേശിക നേതൃത്വത്തിന് കൊടുത്തിരിക്കുന്നത്, ഏരിയ കമ്മിറ്റിയിലും ലോക്കൽ കമ്മിറ്റിയിലൊക്കെ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇദ്ദേഹത്തിനെ സ്ഥാനാർത്ഥിയാക്കുമ്പോൾ കഴിഞ്ഞ അഞ്ചു കൊല്ലത്തിന് മുമ്പ് ഇവർ വെറും ഒരു ഉടമ്പടി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പൊ അങ്ങനെയല്ല, ഇപ്പൊ മുന്നണിയുടെ ഭാഗമാണ് ജോസ് കെ മാണി.
അതെ,
അങ്ങനെ വരുമ്പോൾ അദ്ദേഹത്തിന്റെ സ്ഥാനാർത്ഥികൾ കൊടുക്കുമ്പോൾ വെള്ളം കോരിയും വിറക് വെട്ടിയും നിന്ന സി പി എമ്മിന്റെ ഒരുപാട് ബ്രാഞ്ച് നേതാ ബ്രാഞ്ച് കമ്മിറ്റി അംഗങ്ങളുണ്ടാവും, ലോക്കൽ കമ്മിറ്റി അംഗങ്ങളുണ്ടാവും. കേവലം ഒരു ബ്രാഞ്ച് സെക്രട്ടറിക്ക് ആഗ്രഹം കാണും, എനിക്കൊരു പഞ്ചായത്ത് ഇലക്ഷന് മത്സരിക്കണമെന്ന്.
പഞ്ചായത്ത് ഇലക്ഷൻ നിൽക്കണം.
അപ്പൊ അങ്ങനെ വരുമ്പോൾ എന്താവും, ജോസ് കെ മാണിയെ പാലം വലിക്കും. ജോസ് കെ മാണിയുടെ സ്ഥാനാർത്ഥിയെ നിർത്തുമ്പോൾ പഞ്ചായത്തല്ലേ, ആളിന്റെ വ്യക്തിത്വം നോക്കിയൊക്കെ വോട്ട് പോവുള്ളൂ. ജോസ് കെ മാണി എന്ന് പറഞ്ഞിട്ട് അങ്ങ് കടുംപെട്ട് അങ്ങ് അങ്ങേ അറ്റത്തൊരു സ്നേഹമൊന്നും ഉണ്ടാവാൻ സാധ്യതയില്ല ആർക്ക്, സി പി എമ്മിന്. ജോസ് കെ മാണി നിർത്തി ഇവർക്ക് കിട്ടിയിട്ട് ഇവർക്ക് എന്ത് പ്രയോജനം? കാര്യം ഒരു കടലാസ്, നമുക്കിപ്പോൾ നമ്മളൊരു പഞ്ചായത്തിലെ മെമ്പറാണ്, അല്ല പഞ്ചായത്ത് മെമ്പർ നമ്മളെ പാർട്ടിയുടെ ആളാണ് അദ്ദേഹം. നമ്മൊരു കടലാസം കൊണ്ട് ഒരു സഖാവേ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാനോ അല്ലെങ്കിൽ ചേട്ടാ എന്ന് പറഞ്ഞുകൊണ്ട് കൊടുക്കാനോ സി പി എംകാർക്ക് ജോസഫ് ഗ്രൂപ്പുകാരൻ്റെ ചെന്നാൽ നടക്കൂ? അങ്ങനെ വരുമ്പോൾ പാലം വലിയും, ഉറപ്പാണ്. അങ്ങനെ ഈ കേന്ദ്ര നേതൃത്വം ഈ ജില്ലാ നേതൃത്വത്തിന്റെ ഇതൊന്നും ഇവർ കേൾക്കണമെന്നില്ല. അങ്ങനെ വന്നാൽ ജോസ് കെ മാണിയുടെ ജോസ് കെ മാണിക്ക് എത്രത്തോളം തനിക്ക് താൻ എത്രത്തോളം അഭിമതനാണ് എന്നുള്ളത് എൽ ഡി എഫിനകത്തു നിന്നുള്ള അദ്ദേഹത്തിന് നിർണ്ണയിക്കാൻ ഒരു അവസരമാണ് ഈ വരുന്ന തദ്ദേശ ഇലക്ഷൻ. ഇപ്പം ജില്ലാ നേതൃത്വം പറഞ്ഞെന്നും പറഞ്ഞുകൊണ്ട് സി പി എമ്മുകാരെല്ലാം കൂടെ സപ്പോർട്ട് ചെയ്യണമെന്നൊന്നുമില്ല. ഒരു വേള സീറ്റിന്റെ എണ്ണം പോയാൽ, ഇപ്പോ ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ വെറും ഒരു ഉടമ്പടി ഉണ്ടായിട്ട് പോലും നേരത്തെ പഞ്ചായത്തിലൊക്കെ വെറും ഒരു സീറ്റൊക്കെ ഉണ്ടായിരുന്നുള്ള സി പി എമ്മിന് ഇപ്പൊ അഞ്ച് സീറ്റാ ഏഴ് സീറ്റാ. ഭരണം പലതും ഇടതുമുന്നണിയാണ് ചെയ്തുകൊണ്ടിരിക്കണേ, ഭരണം പലതും ഇടതുമുന്നണിയാണ് ചെയ്തുകൊണ്ടിരിക്കണേ. അപ്പൊ അങ്ങനെ വരുമ്പോൾ ഇതായിരിക്കും തദ്ദേശ ഇലക്ഷൻ കഴിയുമ്പോൾ ജോസ് കെ മാണി തീരുമാനിക്കും എനിക്ക് എങ്ങോട്ട് പോകണം.
അപ്പൊ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജോസ് കെ മാണിയെ പരിഗണിച്ചാൽ തിരിച്ചു പോക്ക് ആ പോക്കില്ലല്ലോ യു ഡി എഫിലോട്ട് പിന്നെ.
പരിഗണിക്കും. യു ഡി എഫിലേക്ക് അദ്ദേഹം തദ്ദേശ ഇലക്ഷന്റെ റിസൾട്ട് കണക്കാക്കിയിരിക്കുമെന്നേ. കാര്യം തദ്ദേശ ഇലക്ഷൻ സെപ്റ്റംബറിലൊക്കെ അല്ലേ വരുന്നത്, സെപ്റ്റംബർ ഒക്ടോബർ, ഇനി രണ്ട് മാസമൊക്കെ അല്ലേ ഉള്ളൂ.
ഉം.
ഓഗസ്റ്റ് സെപ്റ്റംബർ, ഇപ്പോൾ ജൂലൈ ഓഗസ്റ്റ് സെപ്റ്റംബർ, സെപ്റ്റംബർ അവസാനത്തോടെ ഈ കാലയളവ് ഒന്ന് തീരുമല്ലോ തദ്ദേശത്തിന്റെ. അപ്പോൾ അദ്ദേഹം മത്സരിച്ചത് വരുമ്പോൾ അദ്ദേഹത്തിന് എങ്ങനെയാണ് തൻ്റെ പാർട്ടിയെ പരിഗണിച്ചിരിക്കുന്നത് നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് വേണമെങ്കിൽ മറുകണ്ഠം ചാടാം. ഇല്ല, അദ്ദേഹം നിൽക്കുന്നു എന്നുണ്ടെങ്കിൽ കടുത്തുരുത്തി സീറ്റ് അദ്ദേഹം ചോദിക്കും. കടുത്തുരുത്തി എന്ന് പറയുന്നത് സി പി എമ്മിന് അത്ര കണ്ടൊരു പ്രാധാന്യമുള്ള, സി പി എം അങ്ങനെ ജയിക്കുന്ന സ്ഥലമൊന്നുമല്ല.
അല്ല,
ആ മോൻസാണ് അവിടെ ജയിച്ചിരിക്കുന്നത്. അതും തുലവും തുച്ഛ വോട്ടിനൊക്കെയാണ് മോൻസ് ജയിച്ചേക്കണം, മൂവായിരം വോട്ടിന്.
ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. രണ്ടായിരത്തി പതിനാറിനെ അപേക്ഷിച്ച് ഇരുപത്തൊന്നില് ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്.
ആ ഭൂരിപക്ഷം ആ ഭൂരിപക്ഷം കുറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇവിടെ ഇരുപത്തൊന്നില് ഇദ്ദേഹം മത്സരിച്ചാൽ ആന്റി ഇൻകംബൻസി ഉണ്ടെങ്കിൽ പോലും
പക്ഷെ അവിടെ മോൻസ് ജോസഫ് പറയുന്ന സമയത്ത് മോൻസ് ജോസഫിന് കിട്ടുന്നത് വ്യക്തിപരമായിട്ട് കിട്ടുന്ന വോട്ടുകളാണ്. നമ്മൾ പറയണം, അത് ഇടതുപക്ഷത്തിന്റെ ഒപ്പം മത്സരിച്ചിട്ടുണ്ട്, യു ഡി എഫിനൊപ്പം നിന്നിട്ട് മത്സരിച്ചിട്ടുണ്ട്.
അദ്ദേഹം രണ്ടിടത്തും മത്സരിച്ചിട്ടുണ്ട്.
അപ്പൊ രണ്ട് രണ്ടിടത്തും നിന്നിട്ട് വിജയിച്ച ആളാണ്. അപ്പൊ മോൻസ് ജോസഫ് എന്ന് പറയുന്ന വ്യക്തിക്കാണ് അവിടെ സ്വീകാര്യത എന്നാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അല്ല, അങ്ങനെയുണ്ട്, അത് കറക്റ്റാണ്. മോൻസിനുള്ള ഇത് തന്നെയാണ്. മോൻസ് നല്ലൊരു നേതാവാണ്, ജോസഫ് ഗ്രൂപ്പിലെ ഒരു നല്ല നേതാവാണ്. അപ്പൊ ഇതിനകത്ത് മോൻസ് മത്സരിച്ചാലും ഇല്ലെങ്കിലും ഇദ്ദേഹത്തിന് സേഫ് ആണെന്നാണ് പറയുന്നത്. ആർക്ക്? ജോസ് കെ മാണിക്ക്. കാര്യം അവിടെ മാണി ഗ്രൂപ്പ് വളരെ വേരോട്ടുള്ള സ്ഥലമെന്നാണ് പറയുന്നത്. അങ്ങനെ വരുമ്പോൾ കടുത്തുരുത്തിയിൽ അദ്ദേഹത്തിന് സീറ്റ് കൊടുക്കേണ്ടി വരും. സീറ്റ് അത് സി പി എമ്മിന് ഒരു തർക്കവുമില്ല, സി പി എം കൊടുക്കും. എന്നാൽ നേരെ മറിച്ച് ഇവിടെയാണെങ്കിൽ യു ഡി എഫിലാണെങ്കിൽ അവിടെയും ഈ പറയുന്ന രീതിയിൽ ചില സീറ്റുകൾ, ലീഗിന്റെ ചില സീറ്റ് മലപ്പുറത്തൊക്കെ ഉണ്ട്. Jose K Mani U D എഫിലേക്ക് വരാൻ പോകുന്നെന്നുണ്ടെങ്കിൽ ജോസ് കെ മാണിക്ക് യു ഡി എഫിലെ തിരുവമ്പാടി സീറ്റ് കൊടുക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്തവണ ലീഗിനും ഭരണത്തിൽ വരേണ്ടത് അവരുടെയും കൂടെ ആവശ്യമാണ്. അപ്പോൾ ലീഗ് തിരുവമ്പാടി സീറ്റ് കൊടുത്താൽ ലീഗിന് മറ്റേതെങ്കിലും ഒരു സീറ്റ് കൊടുത്താൽ മതി എന്നവർ പറയുന്നുണ്ട്. വയനാടോ അല്ലാതെയോ ഒക്കെ സീറ്റ് കൊടുത്താൽ മതി എന്ന് ലീഗ് പറയും. അപ്പോൾ തിരുവമ്പാടി കൊടുത്താൽ അവിടെ താൻ ജയിക്കുമോ? കാര്യം അവിടെ കുറച്ച് കുടിയേറ്റ കർഷകരുണ്ട്. ഇപ്പം നിലവിൽ ലീഗ് അവിടെ തോറ്റു നിൽക്കുക തിരുവമ്പാടിയിൽ. അപ്പോൾ ഇദ്ദേഹത്തിന് അങ്ങനെ ഒരു ആ ഒരു ചോയ്സും ഉണ്ട്. അപ്പോൾ ജോസ് കെ മാണിയെ സംബന്ധിച്ച് ജോസ് കെ മാണിക്ക് എപ്പോൾ വേണമെങ്കിലും യു ഡി എഫിലും പോകാം. കാര്യം അവിടെ ജോസഫ് ഗ്രൂപ്പ് ഇപ്പോൾ ഒരു അപജയത്തിലും കൂടെ ഒക്കെ പോകാം. ഒരു മോൺസിനെ പോലത്തെ ഒരു നേതാവൊക്കെ അവർക്കുള്ളൂ. വിക്ടർ ജോർജ്, ജോസഫ്, മോൻസ് ജോസഫ്, ഇങ്ങനെയുള്ള കുറച്ച് പേരൊക്കെ ജോസഫിന്, ജോസഫ് തീരെ വയ്യാതിരിക്കുക. ജോസഫിന് ചിലപ്പോൾ അടുത്ത കൊല്ലം ജോസഫ് മത്സരിക്കത്ത് പോലുമില്ല. തൊടുപുഴയൊക്കെ അദ്ദേഹം മത്സരിക്കാനുള്ള സാധ്യത കുറവാണ്. അദ്ദേഹത്തിന്റെ മകനെ കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ ജോസ് കെ മാണിക്ക് യു ഡി എഫിലേക്ക് പോയാൽ അദ്ദേഹത്തിന് ഒരു മന്ത്രിയാക്കാം. കാര്യം ഓർമ്മയില്ലേ, ഒരിക്കൽ നമ്മുടെ കുറ്റിപ്പുറത്ത് എം എൽ എ ആയിരുന്നു ഈ കുഞ്ഞാലിക്കുട്ടി എം എൽ എ ആയിരുന്നു. അവിടുന്ന് അദ്ദേഹം ലോകസഭയിൽ മത്സരിച്ച ഓർമ്മയില്ലേ?
ആ
അവിടെ നിങ്ങളുടെ നാട്ടിൽ തന്നെയാണ് അദ്ദേഹം മത്സരിച്ചത്. എന്നിട്ട് അത് അല്ലേ ആ എന്നിട്ട് അദ്ദേഹം അവിടുന്ന് നേരെ ലോകസഭയിൽ പോയിട്ട് അത് രാജിവെച്ചിട്ട് ഇവിടെ വന്നു.
മലപ്പുറം. അതെ, ചോദിച്ചിട്ടാണ് ഇവിടെ
അപ്പൊ ഇവിടെ ഭരണം കിട്ടിയതുമില്ല അല്ലേ? അപ്പൊ മന്ത്രിമോഹം ഇവരെയൊക്കെ വല്ലാതെ കലശലായി അലട്ടുന്നുണ്ട്. പിന്നെ രണ്ട് ഭാഷ ഒരു വിഷയമാണ്. കുഞ്ഞാലിക്കുട്ടിയെ സംബന്ധിച്ച് ഇംഗ്ലീഷൊക്കെ അവിടെ ചെന്ന് പറയാനൊക്കെ ബുദ്ധിമുട്ടായിട്ടുണ്ടാവും. പക്ഷേ ഇ ടി എത്രയോ നാളായിട്ട് അവിടെ ഇരിക്കുന്നുണ്ട്. അതൊക്കെ നമ്മൾ പറയണം. അപ്പൊ ഇത്രയേ ഉള്ളൂ. ഈ പറയുന്ന രീതിയിൽ കോൺഗ്രസിനെ സംബന്ധിച്ച് കോൺഗ്രസിന് അവർക്ക് കിട്ടിയിരുന്ന മധ്യ കേരളത്തിലെ പിന്നെ സീറ്റുകൾ തിരിച്ചു കൊണ്ടുവരണം. അതിന് ജോസ് കെ മാണിയെ തിരിച്ചു കൊണ്ടുവന്നാൽ ജോസ് കെ മാണി സഭയുടെ കൂടെ പിൻബലത്തോടെ. ഇപ്പം യു ഡി എഫിന്റെ കൺവീനറായിട്ട് സണ്ണി ജോസഫിനെ എന്തിനാ എടുത്തത്? അതറിയാം എന്തുകൊണ്ടാണെന്ന്. സണ്ണി ജോസഫിനെ എടുത്തത് ഈ അകന്നു നിൽക്കുന്ന ക്രിസ്ത്യൻ സഭകളെ കൂടെ നിർത്താൻ വേണ്ടിയിട്ടാണ്. ഈ ക്രിസ്ത്യൻ സഭകളെല്ലാം തന്നെ അകന്നു നിൽക്കുക. ഇപ്പൊ കാസ, അത് യു ഡി ഈ പറയുന്ന ബി ജെ പി ആയിട്ട് അനുഭാവമുണ്ട് കാസയ്ക്ക്. അതുപോലെ തന്നെ വേറെയും സംഘടനകൾ. പി സി ജോർജ് ഇപ്പൊ തന്നെ കഴിഞ്ഞ ഒരു അല്പം മുമ്പ് ഏതോ ഒരു ചാനലിൽ സംസാരിച്ചപ്പോൾ അച്ഛന്മാർ പറഞ്ഞ പോലെ ഞങ്ങൾക്ക് കേൾക്കണമെന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. P C George B J പിയിലേക്ക് പോയി കഴിഞ്ഞു.
അതെ.
ആ അപ്പൊ അങ്ങനെ വരുമ്പോൾ വോട്ട് തങ്ങൾക്ക് നഷ്ടപ്പെട്ടു പോയ വോട്ട് ഈ പറയുന്ന ജോസഫിലൂടെ അവരുടെ ഇപ്പോഴത്തെ കെ സി I mean ഇപ്പോഴത്തെ ഇദ്ദേഹം കെ പി സി പ്രസിഡന്റിലൂടെ ഒക്കെ കൊണ്ടുവരണമെന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. അത് നടക്കുമോ ഇല്ലേന്ന് നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഞാൻ ഈ പറഞ്ഞ കോന്നി, റാന്നി, അരൂര്, തിരുവല്ല ഒക്കെ കോൺഗ്രസ് തിരിച്ചു കൊണ്ടുവരണമെന്ന് തനിക്ക് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നുണ്ട്. ഇപ്പം സീറ്റുകളുടെ എണ്ണം പറയുകയാണെങ്കിൽ പത്തനംതിട്ട അഞ്ച്, ടോട്ടൽ അഞ്ച് സീറ്റ്, കോട്ടയത്ത് ഒൻപത്, ഇതെല്ലാം മണ്ഡലങ്ങളാണ്. അഞ്ച് ഒൻപത് അഞ്ച് ഇങ്ങനെ ഇങ്ങനെയുമാണ് നിയമസഭാ സീറ്റുകളുടെ എണ്ണം. ഏതാണ്ട് പത്തൊമ്പത് സീറ്റുകളാണ് ടോട്ടൽ ഉള്ളത്. ഈ പത്തൊമ്പത് സീറ്റിൽ പതിനാലും ഇവർ കൊണ്ടുപോയി, എൽ ഡി എഫ് കൊണ്ടുപോയി. അത് ആരുടെ കഴിവുകൊണ്ടാ? മാണിയുള്ളതും കൂടെ കൊണ്ടാ. അപ്പൊ അത് ഇവർക്ക് തിരിച്ചു കൊണ്ടുവരണം. തുലവും തുച്ഛ വോട്ടാ. നമ്മൾ അല്പം മുമ്പ് പറഞ്ഞില്ലേ, അതായത് അൻപത് സീറ്റ് എൽ ഡി എഫ് ഉറപ്പിക്കുമ്പോൾ യു ഡി എഫിന് എത്ര സീറ്റ് ഇപ്പോൾ ഉറപ്പിക്കാൻ പറ്റും? ഇപ്പോൾ ഉള്ള സിറ്റിംഗ് സീറ്റ് എം എൽ എമാരെ തന്നെ ഇവർക്ക് ഉറപ്പിക്കാൻ പറ്റുമോ?
ഇല്ല ഇല്ല,
ഇല്ല. അപ്പൊ ബാക്കി ഇവർ എവിടുന്ന് സീറ്റ് ഉണ്ടാക്കും? ലീഗിനെ സംബന്ധിച്ച് ലീഗ് അവർ ഉറപ്പിക്കുക തന്നെ, അവർക്ക് ആ സീറ്റെല്ലാം ഇൻഷുറാണ്. അതാണ് ലീഗിന്റെ ഈ ഒരു സ്പെഷ്യാലിറ്റി.
ഒരു സ്പെഷ്യാലിറ്റി.
അപ്പൊ അത് ഉറപ്പിക്കാൻ ഇവരെ കൊണ്ട് കഴിയണം. അതിന് ജോസ് കെ മാണി കൂടെ വന്നാലേ പറ്റൂ. പിന്നെ എൽ ഡി എഫിലാണെങ്കിൽ മറ്റൊരു സംഗതിയുണ്ട്. ജോസ് കെ മാണി പോയ പോട്ട് തൊല്ല പോട്ടെന്ന് വിചാരിക്കുന്ന ഒരു പാർട്ടിയുണ്ട്, സി പി ഐ. അവർക്ക് രണ്ടാം സ്ഥാനത്ത് നിൽക്കണം. ഇപ്പൊ അവരുടെ രണ്ടാം സ്ഥാനത്തിന് വലിയേട്ടൻ കഴിഞ്ഞ അടുത്ത കൊച്ചേട്ടനായിരുന്നു.
അതെ,
കൊച്ചേട്ടൻ ഇപ്പോൾ വലിയ സ്ഥാനമില്ല. കൊച്ചേട്ടൻ ഇപ്പം സി പി ഐ കൊച്ചേട്ടന്മാരൊക്കെ
അല്ല, മൂന്നാം മുന്നണി സ്ഥാനം തന്നെയാണ് ഇപ്പോഴും കേരള കോൺഗ്രസ് എം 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 എൻ.
അവർക്കൊരു മൂന്നാം സ്ഥാനമേ ഉള്ളൂ. കേരള കോൺഗ്രസ് എം വന്നു കഴിഞ്ഞപ്പോൾ സി പി ഐ ഒരു മൂന്നാമത് നിൽക്കുന്ന രീതിയിലാണ്.
അതെ,
പക്ഷെ അവർക്കും സീറ്റൊക്കെ ഉണ്ട് ആവശ്യത്തിന്. പക്ഷെ അവർ ഈ സീറ്റ് എന്ന് പറഞ്ഞാലും എല്ലാത്തിലും നമ്മൾ നോക്കുമ്പോൾ സി പി ഐക്കാരൊക്കെ ജയിക്കുന്ന സി പി എമ്മുകാരെ വോട്ട് കൊണ്ടാണ്, ഇല്ലെന്ന് പറയാൻ പറ്റുമോ? സി പി എമ്മുകാരെ വോട്ട് തന്നെയാണ്.
അല്ല,
ഇപ്പൊ ശശീന്ദ്രൻ ഈ പറയുന്ന എലത്തൂർ ജയിക്കണ എങ്ങനെയാണ്? A K Saseendran C P എമ്മുകാരെ വോട്ടല്ലേ? പിന്നെ മീരയ്ക്ക് അറിയാന്നുള്ള സ്ഥലം, ഞാൻ അതുവഴിയൊക്കെ അവിടെ ഞാൻ ജോലി ചെയ്ത സ്ഥലമുണ്ട്, അവിടെയൊക്കെ ഞാൻ ഒരുപാട് പോയിട്ടുള്ള സ്ഥലമാണ്. അവിടെയൊക്കെ ഈ പറയുന്ന പോലെ സി പി എമ്മിന്റെ വോട്ടാണ്. അപ്പോൾ നമുക്കിതിൽ ഒന്ന് മാത്രമേ പറയാനുള്ളൂ, ജോസ് കെ മാണിയെ സംബന്ധിച്ച് ജോസ് കെ മാണിക്ക് അവിടെയും ഒരു സേഫ് സീറ്റ് എന്ന് പറയുന്നുണ്ട്. പിന്നെ ജോസ് കെ മാണിക്ക് ഒരു ആഗ്രഹം കൂടെ ഉണ്ട്, താൻ തൻ്റെ ഈ പാർട്ടി, തൻ്റെ അച്ഛനുണ്ടാക്കിയ പാർട്ടി ഇനി സ്പ്ലിറ്റായി പോകരുത്. അതിനുണ്ട് റോഷി ഈ ഈ റോഷി ഇത്രയും വിരട്ടിയിട്ട് റോഷി എന്നിട്ട് പറയുകയും ചെയ്തു, നീ നിങ്ങൾ പോണേ പൊക്കോ, ഞാൻ എന്തായാലും വിഘടിപ്പിക്കും, ഞാൻ എൽ ഡി എഫിലേ നിൽക്കുള്ളൂ എന്ന് പറയും. അപ്പോൾ റോഷി അഗസ്റ്റിൻ്റെ ഒരു ടീമായി. ഇപ്പൊ സി പി എമ്മിനെ സംബന്ധിച്ച് പണി പണിയാനായിട്ട് ഒരാളെ കിട്ടിയിട്ടുണ്ട്, റോഷി. റോഷി അവർ പൂണ്ടടങ്ങ് പിടിച്ചിട്ടുണ്ട്.
പക്ഷേ ഇടതുപക്ഷത്തിന് ജോസ് കെ മാണി എന്ന് പറയുന്നത് വലിയൊരു ഫാക്ടർ തന്നെയാണ്.
ഒരു ഫാക്ടർ തന്നെയാണ്.
അതുകൊണ്ടാണ് തദ്ദേശ തെരഞ്ഞെടുപ്പ് വരെ അമർഷങ്ങളോ പ്രശ്നങ്ങളോ ജോസ് കെ മാണിക്ക് നേരെ പോവരുതെന്ന് പറയുന്നത്.
ഇല്ലെങ്കിലും പോരെന്ന് പറയുന്നത് പേടിയുണ്ട്.
പേടിയുണ്ട്
അങ്ങനെ ഒരു പേടി. അതുകൊണ്ടാണ് അവർ പറഞ്ഞത് നിങ്ങൾ വെറുതെ പോയി ചൊറിയാൻ പോകരുത്, ജോസ് കെ മാണി അവിടെ നിൽക്കട്ടെ. അപ്പോൾ അണികൾ ഇനി അവരുടെ താഴെത്തട്ടിലെ പാർട്ടി അണികളാണ് തീരുമാനിക്കുന്നത് ജോസ് കെ മാണിയെ എങ്ങനെ കൂടെ നിർത്തണോ കൊണ്ടുപോകണോ എന്ന് അവർ തീരുമാനിക്കുന്നത്. അപ്പോൾ ഏതായാലും നമുക്ക് നോക്കാം. കാര്യം അദ്ദേഹത്തെ സംബന്ധിച്ച് കടുത്തുരുത്തി സി പി എമ്മിന് ഒരു ബാലികറമല ആകാനുള്ള സാധ്യതയൊന്നുമില്ല ജയിപ്പിക്കാനായിട്ട്. പിന്നെ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് നിന്നാൽ നിന്നാൽ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേര് ഒക്കെ കൂടെ കൊണ്ട്.
നിന്നാൽ.
പക്ഷെ എനിക്ക് തോന്നുന്നു ജോസ് കെ മാണിയെ സംബന്ധിച്ച് അദ്ദേഹം ഒരു നിർഭ ഭാഗ്യമില്ലാത്തൊരു മനുഷ്യനാണെന്ന് തോന്നുന്നു. പലപ്പോഴും നമ്മൾ പല ഇപ്പൊ പാലയിൽ അദ്ദേഹത്തിന്റെ അച്ഛൻ്റെ പേരുണ്ടായിട്ട് അവിടെ കൂടെ നിന്നിട്ടല്ലേ പാലം വലിച്ചത്. അപ്പോൾ ഭാഗ്യം ഒരു വലിയ ഘടകം കൂടെ ഉണ്ട്. അപ്പൊ അതിനി എങ്ങനെയാകും എന്നുള്ളത് ഇപ്പൊ മോൻസിനെ പോലെ ഇപ്പോൾ മീര നേരത്തെ സംസാരിച്ചപ്പോൾ എൽ ഡി എഫിൽ നിന്നിപ്പോൾ മോൻസ് ജയിച്ചിട്ടുണ്ട്, ഇപ്പൊ ഇവിടെ നിന്നപ്പോഴും ജയിക്കുന്നുണ്ട്. പിന്നെ എപ്പോഴും നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വ്യക്തി ഒരു വലിയ ഘടകമാണ്. ഇപ്പൊ സ്ഥാനാർത്ഥി നിർണയത്തിൽ സ്ഥാനാർത്ഥി ഇനി ഏത്
അല്ല, അവിടുത്തെ രാഷ്ട്രീയം ഒന്നിന് അധിഷ്ഠിതമാണെങ്കിൽ മോൻസ് ജയിക്കില്ല പിന്നീട്.
അതെ അതെ ഇതെന്ന് പറഞ്ഞാല് അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നുണ്ട്.
പക്ഷെ അതങ്ങനെയല്ല, മോൻസിനൊരു സ്വീകാര്യതയുണ്ട്, ജനകീയനാണ്, അത് അതുകൊണ്ട് ആളാണ്.
ജനകീയനാണ്, ഒരു ജനങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ആളാണ്, പറയുന്നത് ചെയ്യുന്ന ആളാണ്, പറയുന്ന ആൾക്കാരെ മുമ്പ് നിൽക്കുമ്പോൾ ഒരു മുഖവും അല്ലാതെ മാറി മറ്റൊരു മുഖവും ഉള്ള ഒരു നേതാവല്ല.
അതെ,
അത് ജോസ് കെ മാണിയാണ് തെളിയിക്കേണ്ടത് താൻ എങ്ങനെയാണെന്നുള്ളത്. നമുക്ക് നോക്കാം. നിയമസഭാ ഇലക്ഷനിൽ ഇനിയിപ്പം ഈ തദ്ദേശം കഴിയുന്നവരെ നമുക്ക് ഈ ചർച്ചകൾ ഇങ്ങനെ നീട്ടിക്കൊണ്ട് പോകാൻ കഴിയും.
മോൻസ്.
ശേഷമേ നമുക്ക് എന്തെങ്കിലും മാറി എന്ന് പറയാൻ കഴിയും.